പ്ലസ് ടു കോമേഴ്സ് പഠിക്കുന്ന സ്റ്റുഡൻസും B com B B A പഠിക്കുന്ന സ്റ്റുഡൻസും അവരുടെ കോഴ്സിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്യുന്ന ഒന്നായിരിക്കും പ്രൊഫഷണൽ കോഴ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ്സസ്. അവർ കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും വരാ, ബട്ട് ആക്ച്വലി അവിടെ നടക്കുന്നത് മാർക്കറ്റിംഗ് ആണ് അവരുടെ സ്ഥാപനത്തിന്റെ. ഇതൊക്കെ കേട്ടതിന് ശേഷം ഇവർ വീട്ടിലോട്ട് പോയി സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കാണുന്നത് യൂട്യൂബിലൂടെ ആവട്ടെ, ഫേസ്ബുക്കിലൂടെ ആവട്ടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ ആവട്ടെ, ഈ പറയുന്ന സ്ഥാപനങ്ങളുടെ പ്രൊമോഷൻസ് ആയിരിക്കും. ടി വി തുറന്നാൽ അവിടെ പ്രൊമോഷൻ, പുറത്തേക്ക് ഇറങ്ങിയാൽ ഫ്ലെക്സ് ബോർഡുകളായിരിക്കും. എവിടെ പോയാലും ഈ സ്ഥാപനങ്ങളെ പറ്റിയിട്ടായിരിക്കും നിങ്ങൾ കേൾക്കുക. Then നിങ്ങളിതൊക്കെ പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. Then ഈ സ്ഥാപനങ്ങൾ ചിലപ്പോൾ ഈ പാരൻസിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത് ഈ പ്രൊഫഷണൽ കോഴ്സ് മാത്രമായിരിക്കണം. അങ്ങനെ ഒരു ഡിസിഷനിലോട്ടായിരിക്കും പാരൻസ് ഫൈനലി എത്താ. ഏതൊക്കെയാണ് ആ കോഴ്സസ്? ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നാല് അഞ്ച് കോഴ്സസ് ഉണ്ട്. C A, C M A, A C C A, then C S, C M A U S A, ഇങ്ങനെയുള്ള പല കോഴ്സസും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ എൻ്റെ കാലഘട്ടത്തിൽ മിക്കതും ഇങ്ങനെയുള്ള കോഴ്സിന് പോകുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു, ഇത്രത്തോളം ഇല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഈ ഇങ്ങനെ സി എക്കാരനാവണം, അങ്ങനെ അത്രത്തോളം താല്പര്യമുള്ള കുട്ടികളായിരിക്കും ആ കോഴ്സിലോട്ട് പോവാ. പോയില്ല എന്നല്ല, ഏ because അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇത്രത്തോളം പരസ്യങ്ങളോ അല്ലെങ്കിൽ പ്രൊമോഷൻസോ ഇതിന്റെ അതിപ്രസരം എൻ്റെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഓരോ കുട്ടികൾക്കും നെക്സ്റ്റ് എന്താകണം എന്നുള്ളത്, ഇപ്പോൾ ടീച്ചിങ്ങിലോട്ടാണ് പോകാൻ താല്പര്യമെങ്കിൽ അങ്ങനെയായിരിക്കും കുട്ടികൾ പോവുക. അതല്ല അക്കൗണ്ടന്റ് ആവാനാണെങ്കിൽ ഈ പറയുന്ന കോഴ്സസിന് പോകുന്ന കുട്ടികളുണ്ട്. അതല്ലാണ്ട് ചിലപ്പോ എന്താണ് ബി കോമിനാണ് പഠിക്കുന്നതെങ്കിലും അവന്റെ ടേസ്റ്റ് ചിലപ്പോൾ പാടാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ മാറിപ്പോകുന്ന കുട്ടികളുണ്ട്. അല്ലെങ്കിൽ ബാങ്കിന്റെ എന്താണ് കോച്ചിങ്ങിന് പോയിട്ട് അങ്ങനെ മാറിപ്പോകുന്ന കുട്ടികളുണ്ട്. ബട്ട് ഇന്നത്തെ കാലഘട്ടത്തില് സ്ഥാപനങ്ങൾ ഇത്രത്തോളം എന്താണ് കുമിഞ്ഞു കൂടിയപ്പോൾ ഇതിൻ്റെ ഒരു അതിപ്രസരം എന്ന് പറയുന്നത് ശരിക്കും ഉണ്ടെന്നുള്ളതാണ്. ഇതിന്റെ ബേസിലാണ് മിക്ക കുട്ടികളും ഇതിന്റെ ഡെപ്ത് മനസ്സിലാക്കാണ്ട്, ഇത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, ഇതിന്റെ പാസ് പെർസെൻറ്റേജ് എത്രത്തോളം ഉണ്ട്, ഇതൊന്നും പ്രോപ്പറായിട്ട് മനസ്സിലാക്കാണ്ട് ഈ കരിയർ ഗൈഡൻസിൽ ഇവര് ലക്ഷങ്ങളുടെ കണക്കായിരിക്കും ഏറ്റവും കൂടുതൽ പറയാ. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഈ കോഴ്സ് ക്രാക്ക് ചെയ്തു ഒരു സ്റ്റുഡൻറ്റ്, അവർ ഇത്ര ലക്ഷം അപ്പുറത്ത് ഏൺ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള കഥകൾ മാത്രമായിരിക്കും നിങ്ങളുടെ അടുത്ത് പറയാം. ഇതിന്റെ ആക്ച്വൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇതിന്റെ പാസ് പെർസെൻറ്റേജ്, then ഇത് ക്രാക്ക് ചെയ്തു തന്നെ വിചാരിക്കുക, ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത്രത്തോളം ലക്ഷം എമൗണ്ട് നിങ്ങൾക്ക് ഒരു സ്ഥാപനം തരുമോ ഏഹ് എന്നുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഏത് കോഴ്സ് കഴിഞ്ഞാലും നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിലേ ഇത്രത്തോളം പൈസ കാര്യം തരുള്ളൂ. അപ്പോ ഇങ്ങനെയുള്ള മെയിൻ കാര്യങ്ങളൊന്നും ഇവർ പറയില്ല. ഒരുപാട് കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി റെഗുലറായിട്ട് അഡ്മിഷൻ കിട്ടിയാലും പോകാണ്ട് അവര് പ്രൊഫഷണൽ കോഴ്സിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്യും. Then distance ആയിട്ട് ഈ പ്ലസ് ടു കഴിഞ്ഞതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് അവർ ആ ഒരു സ്ഥാപനത്തിൽ തന്നെ ആദ്യമൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു, ഇപ്പോൾ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതിൽ രജിസ്റ്റർ ചെയ്തിടും. സോ മൂന്ന് വർഷമൊക്കെ കഴിയുന്ന സമയത്ത് അവിടെ സംഭവിക്കുക, അവർ ഡിഗ്രി പാസ്സായിട്ടുണ്ടായിരിക്കും, ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സ് ഒന്നും ആയിട്ടുണ്ടാവില്ല. കാരണം ഡിഗ്രി തന്നെ പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടെ ഈ പ്രൊഫഷണൽ കോഴ്സ് രണ്ടും കൂടി മാനേജ് ചെയ്യുക എന്ന് പറയണത് വളരെ പാടാണ്. ഈ കമ്പനിക്കാർ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും, ബട്ട് അവർ പറയുന്ന പോയി ഒന്നും ആവില്ല അവസാനം നടക്കുക. കാരണം പ്രൊഫഷണൽ കോഴ്സിന്റെ എക്സാം ഉണ്ടായിരിക്കും, ഡിഗ്രിയുടെ എക്സാം ഉണ്ടായിരിക്കും, ഇത് രണ്ടും ക്ലാഷ് വരുന്ന സംഭവങ്ങളുണ്ടായിരിക്കും. ഏഹ് അപ്പൊ ഇതിന്റെ ആക്ച്വൽ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇവർ പറഞ്ഞു കൊടുക്കില്ല. Then professional കോഴ്സിന്റെ എക്സാംസിലോട്ടായിരിക്കും ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഡിഗ്രിയുടെ ചിലപ്പോൾ എക്സാമിന്റെ സമയത്തൊക്കെ ആയിരിക്കും ക്ലാസ്സസ് ക്വിക്കായിട്ട് അവർ എടുത്തു വിടുക. അങ്ങനെ ശരിക്കും റെഗുലറായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഹൈ സ്കോറൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു കുട്ടി ഡിഗ്രിക്ക് ഒരു ആവറേജ് മാർക്ക് കിട്ടിയിട്ട് പാസ്സാവും. അതായിരിക്കും മിക്കതും നടക്കുക. Then അതിനുശേഷം ഡിഗ്രി പാസ്സായി നിൽക്കുക, പിന്നെ ഈ പ്രൊഫഷണൽ കോഴ്സ് തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇത് നാലഞ്ച് വർഷമായിട്ടും ഒന്നും ആവാണ്ട് ജീവിതം ജീവിതം എന്താണ് ഈ പ്രൊഫഷണൽ കോഴ്സിൽ കുടുങ്ങി പോകുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സിൽ ജോയിൻ ചെയ്താൽ നിർബന്ധമായും ഡിഗ്രി ആവട്ടെ പി ജി ആവട്ടെ ചെയ്തിരിക്കണം. ഡിഗ്രി മിക്കതും ഡിസ്റ്റൻസ് ആയിട്ട് കുട്ടികൾ ചെയ്യും, അതിൻ്റെ കൂടെ നിർബന്ധമായും നിങ്ങൾ പി ജി എം കോമോ എം ബി എയോ എം കോം ചെയ്യുന്നതായിരിക്കും ഇപ്പോൾ ഈ പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ചിരിക്കണം. എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. നമ്പർ വൺ, ഈ പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുന്നുള്ളതാണ്. നമുക്കിപ്പോൾ പല സ്റ്റേജസിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടിക്കാണെങ്കിൽ നേരെ ഇന്റർമീഡിയറ്റിന് ജോയിൻ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ എന്താ, ഫൗണ്ടേഷൻ എഴുതണം അല്ലേ, അതിനുശേഷം നിങ്ങൾ ഇന്റർമീഡിയറ്റിലോട്ട് കടക്കണം. അപ്പോൾ ഇന്റർമീഡിയറ്റിലോട്ട് കടക്കുന്ന സമയത്ത് പല കുട്ടികൾക്കും ഇത് ഫസ്റ്റ് ചാൻസിൽ കിട്ടില്ല. അപ്പോൾ നാല് പേപ്പർ എഴുതാൻ എടുക്കാനുണ്ട്, ഏതെങ്കിലും ഒരെണ്ണം പോയാൽ വീണ്ടും എടുക്കണം, എഴുതണം. അപ്പോൾ അങ്ങനെ ഇന്റർ കിട്ടാൻ തന്നെ ചിലപ്പോൾ രണ്ടോ വർഷമോ മൂന്ന് വർഷമോ എടുക്കും. ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും എഴുതും. എഴുതിയിട്ട് കിട്ടാത്ത കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ ഇന്റർ കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക, അതിനുശേഷം നിങ്ങൾക്ക് ആർട്ടിക്കിൾസ് ഉണ്ട്. ഇപ്പൊ സി എക്കൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ മൂന്ന് വർഷം ഈ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് പോവാ, പിന്നെയാണ് നിങ്ങൾക്ക് ഫൈനലിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. ഫൈനലി ഈ ഇന്ററിന്റെ പോലെയല്ല, നല്ല ടഫാ.
ഫൈനലിൽ ഈ പറയുന്ന രണ്ട് ഗ്രൂപ്പ് പാസ്സാവണമെങ്കിൽ വീണ്ടും പാടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിനെ ഒരു അഞ്ച് വർഷം മിനിമം എടുക്കും. ഒറ്റ സ്ട്രെച്ചിൽ ഒന്നും തോൽക്കാണ്ട് എല്ലാതും ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ അഞ്ച് വർഷം ആറ് വർഷം അവിടെ എടുക്കുന്നുള്ളതാണ്. അതല്ല, അതിൻ്റെ ഇടയിൽ ഓരോ എന്താണ് ഗ്രൂപ്പൊക്കെ പോയി നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടുന്നതെങ്കിൽ ഇത് പത്ത് വർഷമൊക്കെ എടുത്ത് സി എ ക്ലിയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് ഏതോ ആവട്ടെ, ചിലവർ ഈ ഇന്റർ കഴിഞ്ഞ് അവിടെ വെച്ച് നിർത്തും. Then അതിൻ്റെ ബേസിൽ വല്ല ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആയിരിക്കും മിക്കതും ഉണ്ടാവുക, പി ജി ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ എല്ലാ കുട്ടികളുടെ അടുത്തും പറയുന്നതാണ്, നിങ്ങൾക്ക് ലൈഫ് ചേഞ്ചിങ് എന്ന് പറയണത് നിങ്ങൾക്ക് ഒരുപാട് ഗവൺമെന്റ് ജോബ്സിന്റെ ഓപ്പർച്യൂണിറ്റി മുമ്പിൽ വരുന്നുള്ളതാണ്. അത് പി എസ് സി ആവട്ടെ, central government U P S C ആവട്ടെ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കൂടെ പോവും. ഞാൻ എപ്പോഴും പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോസ്റ്റുകളുണ്ട്. ഇപ്പോൾ state tax officer G S T ഡിപ്പാർട്ട്മെന്റിൽ, ഏ അതുപോലെ തന്നെ അക്കൗണ്ടന്റ് പോസ്റ്റുകൾ, അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ടീച്ചിങ്ങിലേക്ക് തിരിയാൻ താല്പര്യമുള്ള കുട്ടികൾക്കാണെങ്കിൽ M.Com അല്ലെങ്കിൽ എം ബി എ കഴിഞ്ഞിട്ട് നെറ്റ് ക്ലിയർ ചെയ്ത് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ താല്പര്യം അല്ലേ, പോവാൻ പറ്റും. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇങ്ങനെ നല്ല നല്ല ഒരുപാട് പോസ്റ്റുകൾ സെൻട്രൽ ഗവൺമെന്റും അതുപോലെ തന്നെ ഈ പറയുന്ന പി എസ് സി ഡിയും നിങ്ങളുടെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകും. നിങ്ങൾ ജസ്റ്റ് ഡിഗ്രിയും പിന്നെ പ്രൊഫഷണൽ കോഴ്സിലോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നത് കൊണ്ട് പ്രൊഫഷണൽ കോഴ്സ് ഒരിക്കലും എത്തിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കൂടുതൽ ടൈം അവിടെ എടുക്കുകയാണ്. ക്വാളിഫിക്കേഷൻ അപ്പോൾ ശരിക്കും നിങ്ങളുടെ ഡിഗ്രി മാത്രമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഈ പി എസ് സിയും യു പി എസ് സിയും ഒരു പോസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യം വിളിച്ചു എന്നൊക്കെയാ, പിന്നെ അത് വീണ്ടും വിളിക്കണമെങ്കിൽ, ആ പോസ്റ്റ് വീണ്ടും വിളിക്കണമെങ്കിൽ അഞ്ചു വർഷം ആറു വർഷം എടുക്കും. അപ്പോഴേക്കും നിങ്ങളുടെ ടൈമൊക്കെ കടന്നു പോകുന്നുള്ളതാണ്. അപ്പൊ ആ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്നത് അവിടെ ഉണ്ടാവുള്ളൂ. അതല്ലാണ്ട് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്നുണ്ട്, ആ സി എക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ പി ജി ചെയ്യാണ്ടിരിക്കുമ്പോൾ അവിടെ എന്താ വലിയ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ബി കോം കഴിഞ്ഞ് എം കോം ചെയ്യുന്നൊരു കുട്ടി, നിങ്ങളുടെ ഫ്രണ്ട് സ്റ്റേറ്റ് ടാക്സ് ഓഫീസറിനെ പോസ്റ്റ് വന്നു, അവൻ അപ്ലൈ ചെയ്ത് അവൻ ക്ലിയർ ചെയ്ത് അവൻ ജോലിയിലേക്ക് കയറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സ് ഏതുമാകട്ടെ, ഏത് കോഴ്സ് ആവട്ടെ, സി എ ആവട്ടെ, സി എം എ ആവട്ടെ, എ സി സി ആവട്ടെ, C M A U S ആവട്ടെ, ഏത് കോഴ്സ് ആവട്ടെ, നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഡിസ്റ്റൻസ് ഡിഗ്രി ചെയ്തിരിക്കണം. അത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ അപ്പോൾ തന്നെ നിങ്ങൾ എം കോമോ എം ബി എയോ, കൂടുതൽ എം കോം തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ പഠിക്കുന്ന കോഴ്സിന് ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾ പഠിച്ചിരിക്കണം. അതല്ലെങ്കിൽ അതാണ് പ്ലാൻ എ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഇതിൽ വീണ് കഴിഞ്ഞു ഈ പ്രൊഫഷണൽ കോഴ്സിലോട്ട് ചെയ്തോ, അത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് അപ്പുറത്ത് ഈ പ്ലാൻ ബി കയ്യിലുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് വിചാരിച്ച് പാസ്സാവാൻ പറ്റുന്ന. അപ്പോൾ ഇത് ടൈം എടുത്തിട്ടാണ് ക്ലിയർ ചെയ്യുന്നതെങ്കിൽ സി എ ആവട്ടെ സി എം എ ആവട്ടെ, അപ്പുറത്തെ രണ്ട് വർഷം കൊണ്ട് നിങ്ങളുടെ പി ജി കഴിയുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് വല്ല ഓപ്പർച്യൂണിറ്റി ഒക്കെ മുമ്പിൽ വരാണെങ്കിൽ അത് പോയി എഴുതി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്ത് ഒരു നല്ല സർവീസിലോട്ട് കയറിക്കൂടെ? സോ ഇതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ്, ഓരോ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നിർബന്ധമായും ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ കോഴ്സ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ ഓപ്പൺ ആണ്. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ക്ലാരിറ്റി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കുട്ടികൾ അവരുടെ മുമ്പിൽ വരുന്ന അവസരങ്ങൾ പലരും വൺ ടൈം രജിസ്ട്രേഷൻ പോലും ചെയ്തിട്ടില്ല. ഏഹ് അപ്പോൾ കൊമേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ എപ്പോഴും പി എസ് സി വിളിക്കുന്നതാണ്. ചിലപ്പോൾ നാല് വർഷം എടുക്കും, അഞ്ച് വർഷം എടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ക്വാളിഫൈഡ് ആയിരിക്കണം. നിങ്ങൾക്ക് സാധിക്കുന്നതാണ് ഇതൊക്കെ. ഓക്കെ, നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് ഓൺലൈനായിട്ട് അഡ്മിഷൻ, കോച്ചിങ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.